ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ദോശയ്ക്ക് വൈകിട്ട് ദോശയ്ക്ക് വേണ്ടി ഇന്നലെ ഞാൻ രാത്രിയിൽ തന്നെ അരി വെള്ളത്തിലിട്ടിരുന്നു. അപ്പം ഇന്ന് അത് രാവിലെ അരച്ച് വെച്ചാൽ വൈകിട്ടത്തേക്ക് നമുക്ക് സപ്പറിന് ദോശയോ ഇഡലിയോ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചരി ഇട്ടു. അത് കഴിഞ്ഞ് അര ഗ്ലാസും പിന്നെ കുറച്ചുകൂടെ ഉഴുന്നിട്ടു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയിട്ടു. പിന്നെ 3-4 ടേബിൾ സ്പൂൺ അവലിട്ടു. ഞാൻ ചോറിന് പകരം അവലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മിക്സിക്കകത്തിട്ട് നല്ലതുപോലെ അരയ്ക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സിയിൽ അരച്ച് വെച്ച് ഉപ്പൂടെ ഞാൻ ചേർത്ത് കേട്ടോ, അത് ഞാൻ സ്കിപ്പ് ചെയ്ത് പറയാൻ. അപ്പോൾ ഞാൻ ഉപ്പൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ച് ഒന്നുകൂടെ സ്പൂൺ വെച്ച് നല്ലതുപോലെയൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 6 മണിക്കൂർ മതി ഇത് ആവാൻ. അത് പിന്നെ അത് 6 മണിക്ക് ശേഷം ദോശ ചുടാം, അല്ലെങ്കിൽ അത് മുമ്പ് അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലോട്ടെടുത്ത് വെക്കാം. ഓക്കെ. ഹായ് കൂട്ടുകാരെ, നമ്മൾ രാവിലെ ഒരു 10 മണിക്കൊക്കെ, 10 അല്ല 11 മണിക്കൊക്കെ ആട്ടി വെച്ച മാവ് കണ്ട് ഇപ്പം കണ്ടോ പൊങ്ങി വന്ന് 6 മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്ക് പൊങ്ങി വന്ന് കണ്ടോ. നല്ലതുപോലെ നമുക്ക് ഏത് ഇഡലിക്കും ഉപയോഗിക്കാം, കുറച്ചൊരു വെള്ളം ചേർത്ത് വേണമെങ്കിൽ ദോശയ്ക്കും ഉപയോഗിക്കാം കേട്ടോ. നല്ല ഈ ഉലുവ ചേർത്തും നമ്മൾ അവലൂടെ ചേർക്കുമ്പം അവൽ ചേർത്ത് നമ്മൾ 2-3 ദിവസം വെച്ചാലും പുളിക്കത്തില്ല. പിന്നെ ചോറ് ചേർക്കുവാണെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് പുളിക്കുകയൊക്കെ ചെയ്യും. നമുക്ക് 3-4 ദിവസം ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. എടുത്തിട്ട് ബാലൻസ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. നമ്മൾ നല്ല പൊന്തി വന്നുണ്ട് മാവ്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് ഇഡലിക്ക് നല്ല കറക്റ്റാണ്. ദോശയ്ക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കാം. അപ്പം നമ്മൾ ദോശ ചൂടാനായിട്ട് ദോശക്കല്ല് അടുപ്പയിൽ വെച്ചു. ഒന്ന് ചൂടായി. അപ്പോഴത്തേക്ക് എന്നിട്ട് മാവ് കോരി ഒഴിക്കാം. ഇഡലിക്ക് നല്ലതാണ്, ഇഡലി ഉണ്ടാക്കാമേ, ദോശ ഉണ്ടാക്കാം. ദോശ കൊണ്ട് പരുവാന്നുണ്ടോ ഡോട്ടിങ്ങനെ ഒരു നല്ല കറക്റ്റാണ്, നല്ല കൺസിസ്റ്റൻസിയാണ് ഇതങ്ങനെ നല്ല പഞ്ഞി പോലെ ഇരിക്കും ദോശ.
ഇതാണ് നമ്മുടെ ദോശ. വേണമെങ്കിൽ മുരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഈ പരുവായി മതി. അപ്പം ഇതാണ് നമ്മുടെ ദോശ. നല്ല ദോശയും അതിൻ്റെ ബീഫ്, അതിൻ്റെ കുറുകിയ ചാറോടുള്ള ബീഫുണ്ട്. നല്ല ചൂട് നല്ല ദോശ ഉണ്ട്, നല്ല പത പതാന്നുള്ള ദോശയുണ്ട്. പൂ പോലിട്ടിരിക്കുന്ന നല്ല മയമാണ് ദോശ. ഇനി നമുക്ക് ഇഡലി ഉണ്ടാക്കാം. കുറച്ച് ഇഡലിയോട് ഉണ്ടാക്കാം. അതിന് വേണ്ടി നമ്മൾ ഒരു പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചേക്കണം. എന്നിട്ട് അതിനകത്തോട് മാവ് നമ്മൾ ഒഴിക്കാം. അത് ഒഴിച്ച് കലക്കാമേ. മാവ് ഒഴിച്ച് ഇതിനകത്തോട്ട് മാവ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ വേണം നമുക്ക് ഇഡലി ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ കഴിക്കാം. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് വേണം ഇത് മാവ് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇഡലി ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ ഇഡലി തട്ടിൽ മാവ് കോരി ഒഴിച്ച് ഇഡലി ഉണ്ടാക്കാനായിട്ട് വെച്ചു. ഇനി നമുക്കൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. ഇതൊന്ന് അടച്ച് വെച്ചേക്കാമേ. അപ്പോൾ നമ്മൾ ഇഡലി പാകമായി ഞാൻ 5 മിനിറ്റ് ആകുന്നതിന് മുമ്പ് നോക്കിയതാണ്. ഇത് വെച്ചൊന്ന് കുത്തി നോക്കി. അപ്പോൾ നമുക്കിതിനകത്ത് പിടിക്കുന്നില്ലെങ്കിൽ കണ്ടോ, അതാണ് അതിൻ്റെ പരുവം. കണ്ടോ, ഒട്ടും ഒട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് സോഫ്റ്റ് ഇഡലി റെഡിയായി. ഞാനിത് ഫോർസ് വെച്ച് കുത്തിയോണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. നല്ല സോഫ്റ്റ് ഉണ്ട്. ഈ മുളകെല്ലാം നല്ല കറക്റ്റായിട്ട് വന്നേക്കുന്നു. ഇവിടെ നമുക്ക് ബീഫും കൂട്ടി കഴിക്കാം. നല്ല വളരെ സോഫ്റ്റാണത്. ഉണ്ട്.